Bigg Boss Malayalam season സെവൻ്റെ ഞായറാഴ്ച ദിവസം വോട്ടിംഗ് കട്ട് കട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് എനിക്ക് പോലും കൺഫ്യൂഷൻ അടിക്കുമ്പോൾ ഓരോ ബിഗ് ബോസ് ആരാധകരും ആർക്ക് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു കാഴ്ചയും ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്നുണ്ട്. ആ നമുക്ക് ഞായറാഴ്ച ഉച്ചവരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഇന്ന് ആദ്യ മണിക്കൂറുകൾ മുതൽ തുടക്കം മുതൽ ഈ ഒരു സമയം വരെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനീഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളായിരുന്നു കഴിഞ്ഞ മണിക്കൂർ വരെ ഒന്നാമതെങ്കിൽ അനീഷിന് അനുമോളെ അട്ടിമറിക്കാൻ അനീഷിന് സാധിച്ചു. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകളുമായിട്ട് കോമണർ പവർ അനീഷ് കാണിക്കുക. രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ് നമ്മുടെ അനുമോള്. അനുമോൾ എപ്പോഴും അട്ടിമറികൾ സംഭവിപ്പിക്കാം. മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോക്കണം, അത് നൂറയുടെ വോട്ടിംഗ് തന്നെയാണ്. നൂറ നല്ല രീതിയിൽ വോട്ടുകൾ പിടിച്ച് ഷാനവാസിനെ അട്ടിമറിച്ച് മുന്നേറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യകൾ ഉയർത്തുന്നുണ്ട്. നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസിക്ക് മുപ്പതിനായിരം വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. മുപ്പതിനായിരത്തി നാനൂറ്റി എൺപത് വോട്ടുകളുമായിട്ട് നല്ല മുന്നേറ്റങ്ങളൊക്കെ ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിര നൂറ തുടങ്ങിയവരെ ആതിരനെയാണ്. ആതിര നൂറ തുടങ്ങിയവർ ഇരുവരും ഒന്നിച്ചായിരുന്നെങ്കിൽ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കിയത്. ആതിരയ്ക്ക് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുമായിട്ട് ഈ ഒരു സീസണിൽ മികച്ചൊരു കണ്ടസ്റ്റന്റായിട്ട് മാറാൻ സാധിക്കും. ആറാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ജിസേലിനെയാണ്. ജിസേലിന് നല്ല രീതിയിലുള്ള ഒരു ഫാൻ സപ്പോർട്ടും ഫാൻ ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അക്ബറിന്റെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അക്ബർ നല്ല രീതിയിലുള്ള വോട്ടുകൾ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കുന്നുണ്ട്. ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന രേണുചേച്ചിയാണ് കാണാൻ സാധിക്കുക. രേണുചേച്ചിക്ക് നേരിയ വോട്ടിംഗ് തകർച്ച ഉണ്ടെങ്കിലും ഈ ആഴ്ച സേഫ് ആകും തോന്നുന്നു. പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ബിൻ ബിന്നിനെ തന്നെയാണ്. ബിന്നിയുടെ വോട്ടിംഗ് നേരിയ തോതിൽ തകർന്നിട്ടുണ്ടെങ്കിലും ആ സേഫ് സോണിൽ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്തേക്ക് നിൽക്കുന്ന ആര്യനെ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ്റെ വോട്ടിംഗ് ഇങ്ങനെ കുറഞ്ഞ് കൂടിയൊക്കെ വരുന്നുണ്ടെങ്കിലും ഡേഞ്ചർ സോണിലോട്ട് അത്രയധികം പോയിട്ടില്ല. പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുമായിട്ടാണ് ആര്യനെ നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ആരും നോക്കിയാൽ അത് റെന ഫാത്തിമ തന്നെയാണ്. റെനയ്ക്കും നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ചുണ്ടായിട്ടുണ്ട്. അവിടെ പിന്നെ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. പതിനാറായിരത്തി മുപ്പത്തേഴ് വോട്ടുകൾ മാത്രം റെനയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നമുക്ക് പന്ത്രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്ന ശരത് അപ്പാനിനെ തന്നെയാണ്. അപ്പാനിയുടെ വോട്ടും വലിയ രീതിയിൽ തന്നെ കുറഞ്ഞും കൂടിയും വരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പാനിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെ നേരിടുന്നുണ്ട്. പതിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകളുമായിട്ടാണ് ശരത് ശരത് അപ്പാനി ഈ ഒരു മണിക്കൂറിൽ നിലകൊള്ളുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് ആരെന്ന് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അത് അഭിലാഷിനെയാണ്. അഭിക്കും വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ഞായറാഴ്ച ദിവസം കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കാം. പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളുമായിട്ടാണ് ഈ ഒരു മണിക്കൂറിൽ അഭിനയം കാണാൻ സാധിക്കുമ്പോൾ പതി പതിനാലാം സ്ഥാനത്ത് ഒനീർ സാബു തുടരുകയാണ്. ഒനീറിന് കഴിഞ്ഞ ആഴ്ച വോട്ടിംഗ് തകർച്ചയായിരുന്നു. ഈ ആഴ്ച അതേ അവസ്ഥ തന്നെയാണ് ഒനീറിന് നിൽക്കുന്നത്. പന്തിരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി പതിനഞ്ചാം സ്ഥാനത്ത് ശൈത്യ തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശൈത്യയുടെ വോട്ട് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. വരും മണിക്കൂറിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യ, ഒനിൽ തുടങ്ങിയവർക്ക് പണി കിട്ടും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം നോക്കുകയാണ്, അനീഷ്, അനുമോൾ, ജിസേൽ, ആര്യൻ, അനുമോള്, ആദില നൂറ തുടങ്ങിയവരുടെ ഒരു ആധിപത്യം തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ഏറ്റവും ഡേഞ്ചർ സോണിലാണെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.